സെൻട്രൽ പ്രൊജക്ട്സിന്റെ ബെനിഫിഷ്യറീസ് ആണ് അല്ലേ പലരും?
അതെ.
അപ്പൊ അതൊരു വലിയ ഫാക്ടർ തന്നെയല്ലേ?
യെസ്.
ശരിക്കും മോദിയുടെ ഗ്യാരണ്ടി, അതിൽ ജനങ്ങള് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യും എന്നൊരു ആത്മവിശ്വാസം അവരിലുണ്ട് അല്ലേ?
അതെ, നരേന്ദ്രമോദിജി എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക്, വെറുതെ പറഞ്ഞതല്ല. ഒരേ അവധിയിൽ തന്നെ അയാൾ ചെയ്ത കാര്യങ്ങൾ ഇപ്പൊ 10 ഇയേഴ്സ്, വെറും 10 ഇയേഴ്സ് കൊണ്ട് എത്ര മാറ്റങ്ങൾ നമ്മളെ ഇന്ത്യത്തിൽ വന്നു, നവഭാരതമായിട്ട് മാറ്റിയെടുത്തു. നമുക്കെല്ലാം ഡബിളായി, ഇൻഫ്രാസ്ട്രക്ചേഴ്സ് നമുക്ക് ഡബിളായി, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ മുമ്പ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടുണ്ടായിട്ട. പിന്നെ അതേപോലെ നമുക്ക് 8 ഉണ്ടായ എയിംസ് 24 എയിംസ് ആയി, റെയിൽവേസ് അപ്ഗ്രേഡേഷൻസ് ആയി, വന്ദേ ഭാരത് വന്നു, എത്ര എയർപോർട്ട്സ് ആയി. ഇതെല്ലാം നമുക്ക് ഡെവലപ്മെന്റ് വേണ്ടിയിട്ടാണ്. അതേപോലെ അയാൾ കൊടുക്കുന്ന സ്കീംസ് പറഞ്ഞെങ്കിൽ ഒരു 4 കാറ്റഗറീസ് ആണ്. ഒന്ന് women category, farmer category, youth category, അതേപോലെ പുവർ കാറ്റഗറി ആണ്. ഇപ്പൊ നമുക്കൊരു സാധാരണ ജനങ്ങളല്ല, ഒരു കുറച്ച് ഹൈ ലെവലുള്ള ആൾക്കാർക്ക് നമുക്കൊരു ഗ്യാസ് കണക്ഷൻ എടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാം, നമുക്ക് മേടിക്കാം. നമുക്ക് വിശപ്പ് വന്നെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് നമുക്ക് മേടിക്കാം. അതേ ബിലോ പോവർട്ടി ഉള്ള ആൾക്കാർക്ക് ഗ്യാസ് എടുക്കാൻ പോലും അവർക്ക് പൈസ ഇല്ല. Because അവർക്കൊരു ദിവസത്തിന് ചോറ് എടുത്തിട്ട് കഴിക്കുന്ന അങ്ങനത്തെ കപ്പാസിറ്റി ഉണ്ടാവില്ല. പിന്നെ എവിടേക്കാണ് അവർ ഗ്യാസ് എടുക്കുന്നത്? സോ അങ്ങനത്തെ ഫാമിലിക്ക് ബെനിഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് അയാൾ ഉജ്ജ്വല യോജന കൊണ്ടുവന്നു. ഇപ്പൊ എത്ര നിരവധി ആൾക്കാരാണ് അതിന്റെ ബെനിഫിഷ്യറീസ്. കിസാൻ സമ്മാൻ നിധി ഇപ്പോഴും എത്ര ആൾക്കാർക്ക്, ഇത് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞതാണ് മോദിന്റെ പൈസ കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ആ കാറ്റഗറിയിൽ മോദിജി കൊണ്ടുവന്നിട്ടുണ്ട്, ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ഇതിന്റെ മുമ്പ് കിട്ടാത്ത എല്ലാ ബെനിഫിറ്റ് നമുക്കിപ്പോ കിട്ടുന്നുണ്ടെന്ന് പാവപ്പെട്ട ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കുന്നില്ല.
ഒന്നും നോക്കുന്നില്ല. വെറുതെ ഇവർ പറയുന്നുള്ളത് മാത്രമാണ് അവർ തെറ്റിദ്ധാരണക്ക് വേണ്ടിയിട്ട്. അത് CA പറഞ്ഞത് അങ്ങനെയാണ്. പക്ഷെ it's clear, Indian citizen ആയിട്ടുള്ള ഒരു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻക്ക് എവിടെയും പോകാൻ വരാനില്ല. ആർക്കത് റൈറ്റ് ഇല്ലാന്ന് ഇവിടുന്ന് അയക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ആരെങ്കിലും അയക്കാൻ റൈറ്റ് ഉണ്ടോ?
അതെ അതെ
നമ്മളെ വീടാണിത്, നമ്മൾ ജനിച്ചതാണ്, ഇവിടുന്ന് ആരെ പുറത്തിടാൻ സാധ്യതമേ ഇല്ല. ഇത് ക്ലിയർ ആണ്.
അതെ. കാസർഗോട്ടുകാരുടെ ഏറ്റവും വലിയ പരാതി, ഇവിടെ നല്ല ഒരു ആശുപത്രിയില്ല, മെഡിക്കൽ കോളേജില്ല. ഇപ്പൊ പലപ്പോഴും നല്ല ചികിത്സയ്ക്ക്, വിദഗ്ധ ചികിത്സയ്ക്ക് അവർക്ക് മംഗലാപുരത്ത് പോകേണ്ടി വരുന്നു. നേരത്തെ മാഡം എയിംസിന്റെ കാര്യം പറഞ്ഞു. കാസർഗോഡ് എയിംസ് വരും എന്നൊരു വാഗ്ദാനം കൊടുത്തിരുന്നു. അതും ഇന്നലെ ഞങ്ങൾ കാഞ്ഞങ്ങാട് ജനസഭ നടത്തിയപ്പോൾ അവിടെയും അത് ചർച്ചാ വിഷയമായി. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നമാണ്. ആ ലിസ്റ്റിൽ നിന്ന് 1031 പേരെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്.
ഒളിവാക്കുന്നു.
പിന്നെ മാത്രമല്ല 5 ലക്ഷം രൂപ ഇവർക്കൊക്കെ കൊടുക്കണം. അങ്ങനെ ഒരു DYFI ആണ് സുപ്രീം കോടതി പോയി വിധി സമ്പാദിച്ചെങ്കിലും അത് നടപ്പിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഇപ്പോഴുള്ള സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഈ രണ്ട് പ്രശ്നങ്ങൾ എങ്ങനെയാണ് അഡ്രസ് ചെയ്യാൻ പോകുന്നത്?
അതന്നെ, മെഡിക്കൽ ഇപ്പൊ നമുക്ക് ഒരു ഹോസ്പിറ്റലൈസേഷനുക്ക് വേണ്ടിയിട്ട് ഒരു നമുക്ക് ഇതില്ല. നമുക്കിപ്പോ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വേണം. ഞാനിത് വെറുതെ പറഞ്ഞതല്ല, എയിംസ് കൊണ്ടുവരുന്നു. ഞാൻ അവിടെ പോയി, നമുക്ക് സ്ഥലങ്ങൾ വേണ്ടേ, എന്തെങ്കിലും ചെയ്ത്.
തീർച്ചയായും.
ആക്ച്വലി കാസർഗോഡ് ജില്ലക്ക് ലിസ്റ്റിൽ ഉണ്ടായതാണ് എയിംസ്. പക്ഷേ ഈ ഉണ്ടായ എംപിന്റെ നെഗ്ലിജൻസ് കൊണ്ട് അത് വേറെ അടുത്തേക്ക് പോയതാണ്. നമുക്ക് പെരിയയിൽ നമുക്ക് സ്ഥലങ്ങളുണ്ട്. അവിടെ ഞാൻ പോയി, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോയി എത്ര സ്ഥലം ഉണ്ടെന്ന് അന്വേഷിച്ചു. നമുക്ക് മിനി എയിംസ് എന്തെങ്കിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റും, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റൂ. അപ്പൊ അത് കൊണ്ടുവന്ന് കഴിഞ്ഞെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് പെരിയാകുമ്പോൾ മിഡിലാണ്, ഈ ഭാഗത്ത് മിഡിലാണ്, നമുക്ക് ആ ഭാഗത്തിൽ മിഡിലാണ്. അപ്പൊ നമുക്ക് തൊട്ടടുത്തുള്ള കർണാടകയെ ആശ്രയിക്കുന്ന ഒരു അവസരം ഉണ്ടാവില്ല. ഞാൻ ഇന്നലെ യാത്ര ചെയ്യുന്ന സന്ദർഭത്ത് അങ്ങനെ ഒരു വീട്ടിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ പോയി, ബോഡി എത്തിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞെങ്കിൽ അവർ ഇവിടെ എമർജൻസി ആയപ്പോൾ അവർ കർണാടകയാണ് പോയത്. അതേ ഞങ്ങൾ പറയുന്നത്, ഇവിടെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർ ഒരു ലൈഫ് സേവ് ആക്കായിരുന്നു. ഇങ്ങനെ എത്ര നിരവധി ലൈഫ് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളെ ഇപ്പോൾ ഉണ്ടായ നിലവിലുണ്ടായ എംപിക്കോ എംഎൽഎക്കോ സാധിക്കുന്നില്ല? നമുക്ക് സ്ഥലങ്ങളുണ്ട്, പ്രോജക്ട്സ് ഉണ്ട്, നിരവധി പ്രോജക്ട്സ് ഉണ്ട്, എന്തുകൊണ്ട് കൊണ്ടുവരാൻ പറ്റിട്ടില്ല?